ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു. എല്ലാ ഭക്തജനങ്ങൾക്കും Sreekrishna leela എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. ഓരോ വ്യക്തിയുടെയും ജീവിതം വ്യത്യസ്തമായ ജീവിതാനുഭവങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതാണ്. നല്ലതും ചീത്തയുമായ ഒരുപാട് കാര്യങ്ങളായിരിക്കാം നിങ്ങളുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. തൊടുകുറി ശാസ്ത്രം എന്ന് പറയുന്നത് വളരെ സത്യമായുള്ള ശാസ്ത്രം തന്നെയാകുന്നു. നിങ്ങൾ അനുഭവിച്ചിട്ടുള്ളതോ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വരാനിരിക്കുന്നതോ ആയിട്ടുള്ള നല്ലതും ചീത്തയുമായ കാര്യങ്ങൾ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ചിത്രത്തിലൂടെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാകുന്നു. തന്നിരിക്കുന്ന രണ്ടു ചിത്രങ്ങളിൽ നിന്നും നിങ്ങളുടെ മനസ്സിനെ ഏറ്റവും ആകർഷിച്ച ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. തിരഞ്ഞെടുക്കുമ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ മനസ്സ് ഏകാഗ്രമാക്കിക്കൊണ്ട് മറ്റു ചിന്തകളൊന്നും മനസ്സിലില്ലാതെ വളരെ ക്ലിയർ ആയിട്ടുള്ളൊരു മനസ്സായിട്ടാണ് നിങ്ങളൊരു ചിത്രം തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ മാത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ചിത്രത്തിൻ്റെ ഫലങ്ങൾ പൂർണ്ണമായും നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ട് കിട്ടാനായി സാധിക്കുക. അപ്പോൾ നിങ്ങൾ വളരെ വ്യക്തമായി ചിത്രങ്ങൾ സശ്രദ്ധം ശ്രദ്ധിക്കുക. നിങ്ങളുടെ കണ്ണുകൾ അടച്ചുകൊണ്ട് ഒരു 5 മിനിറ്റ് നിങ്ങളുടെ ഇഷ്ടദേവീ ദേവന്മാരെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് നിങ്ങൾ കണ്ണ് തുറന്നതിന് ശേഷം നിങ്ങളുടെ ചിത്രം ഏതാണോ, നിങ്ങൾ രണ്ട് ചിത്രങ്ങളിൽ ഏതാണോ നിങ്ങളുടെ മനസ്സ് പറഞ്ഞിട്ടുള്ള ഒരു ചിത്രം, അത് നിങ്ങളുടെ മനസ്സിൽ സങ്കല്പിക്കുക. അതിനുശേഷം ഞാൻ പറയുന്ന ഫലങ്ങൾ നിങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കുക. അപ്പോൾ ഈ ഒരു സമയത്തിനുള്ളിൽ തന്നെ നിങ്ങൾ ഒരു ചിത്രം തിരഞ്ഞെടുത്തിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ നിങ്ങൾ തിരഞ്ഞെടുത്ത പ്രകാരമുള്ള ചിത്രങ്ങളുടെ ഫലങ്ങളാണ് ഇനി പറയാനായിട്ട് പോകുന്നത്. ശുഭാപ്തി വിശ്വാസത്തോടെ മുന്നേറാൻ ഇഷ്ടപ്പെടുന്നവരാണ് ഈ ചിത്രം തിരഞ്ഞെടുത്തവർ. ഉത്സാഹത്തോടെ എല്ലാ കാര്യവും ചെയ്യാൻ കഴിയുന്നവരാണ് നിങ്ങൾ. എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറാൻ കഴിയുന്നവർ കൂടിയാണ് നിങ്ങൾ. നിങ്ങൾ അനുഭവിച്ചിരുന്ന ചെറിയ സന്തോഷമാണെങ്കിൽ പോലും അതുപോലും കുറഞ്ഞിരിക്കുന്നൊരവസ്ഥ, അതായത് മനസ്സ് അസ്വസ്ഥമായിരിക്കുന്നൊരവസ്ഥ തന്നെയാണ് ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്നത്. പലതരത്തിലുള്ള ആദി നിങ്ങളെ വിടാതെ പിന്തുടരുന്നുണ്ട്. പലതരത്തിലുള്ള ആദി നിങ്ങളെ വിടാതെ പിന്തുടരുന്നു. ഒരു പക്ഷേ കൂടുതലും സാമ്പത്തിക പരാധീനത മൂലമാകാം, അല്ലെങ്കിൽ ആരെങ്കിലും കാരണമായി ഉണ്ടാക്കിയേക്കാവുന്ന, അല്ലെങ്കിൽ ആരെങ്കിലും കാരണക്കാരായിട്ടുള്ള ഒരു മനപ്രയാസമായിരിക്കാം ചിലപ്പോൾ നിങ്ങളെ വിഷമിപ്പിക്കുന്ന വസ്തുത എന്ന് പറയുന്നത്. ചിന്തകളെ ഒതുക്കി നിർത്തുവാൻ നിങ്ങൾക്ക് പലപ്പോഴും സാധിക്കുന്നില്ല. നിങ്ങളുടെ പല ചിന്തകളും കാടുകയറി അനാവശ്യമായ കാര്യങ്ങളിലേക്ക് ചെന്നെത്തി നിൽക്കുന്ന പതിവാണ് ഇപ്പോൾ കാണപ്പെടുന്നത്. എല്ലാ കാര്യത്തിലും ഒരു ഉദാസീനത കാണുന്നു. എടുത്തു പറയുകയാണെങ്കിൽ ഈ ചിത്രം തിരഞ്ഞെടുത്ത പലരും ഉത്കണ്ഠാകുലരാണ് മിക്ക സമയങ്ങളിലും.
ഭഗവാന്റെ അനുഗ്രഹം ചെറിയ രീതിയിൽ കുറഞ്ഞു നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അതായത് നിങ്ങൾ ഭഗവാനോട് അടുക്കുന്നത് വളരെ കുറഞ്ഞു പോയിട്ടുണ്ട് എന്നതിനർത്ഥം. അതുകൊണ്ട് തന്നെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥയും ഉണ്ടായി ചേർന്നിട്ടുണ്ട്. മറ്റുള്ളവരെ സഹായിക്കാൻ ഒരു മടിയും കാണിക്കാത്തൊരു പ്രകൃതമാണ് നിങ്ങൾക്കുള്ളത്. പക്ഷേ അവരിൽ നിന്ന് നിങ്ങൾക്ക് യഥാസമയത്ത് യാതൊരു തരത്തിലുള്ള ഉപകാരങ്ങളും അവരിൽ നിന്ന് ലഭിക്കാനിടയില്ല. ഒറ്റയ്ക്കിരിക്കാൻ നല്ല പോലെ ഇഷ്ടപ്പെടുന്നൊരു പ്രകൃതക്കാരാണ് നിങ്ങൾ. എത്ര വലിയ സന്തോഷം ജീവിതത്തിൽ വന്നാലും അതിൽ സ്വയം മറന്ന് സന്തോഷിക്കുന്നവരല്ല നിങ്ങൾ. ചെറിയ രീതിയിലുള്ള ഉയർച്ചയും സമാധാനവും സന്തോഷവും ഒക്കെ ജീവിതത്തിൽ ചിലപ്പോൾ വന്നു ചേർന്നാലും അതിൻ്റെയൊക്കെ ഇരട്ടിയായിട്ട് സങ്കടം നിങ്ങളെ തേടിയെത്താറുണ്ട്. സ്വന്തം തീരുമാനങ്ങളും ആഗ്രഹങ്ങളൊക്കെ നടപ്പിലാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ. ഒരുപാട് പരീക്ഷണങ്ങൾ ഒരുപക്ഷേ നിങ്ങൾക്ക് നേരിടേണ്ടതായി വന്നിട്ടുണ്ടാകാം. ഏത് തൊഴിൽ ഏറ്റെടുത്ത് ചെയ്യാനും ഉള്ളൊരു മനസാന്നിധ്യം ഉള്ളവരാണ് നിങ്ങൾ. ശുദ്ധഗതിക്കാരുടെ സ്വഭാവമാണ് നിങ്ങൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ വഞ്ചിക്കപ്പെടാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. എന്തു കാര്യം ചെയ്യുമ്പോഴും ഉത്സാഹത്തോടു കൂടി കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കുക. എടുത്തുചാടി ഒരു തീരുമാനം എടുക്കാൻ മുതിരരുത്. എത്ര വലിയ പ്രശ്നങ്ങളുണ്ടായാൽ പോലും ആത്മാഭിമാനത്തോടെ നിൽക്കുന്നവരാണ് നിങ്ങൾ. എല്ലാവരോടും വളരെയധികം സ്നേഹത്തോടെ പെരുമാറാൻ കഴിയുന്നവർ കൂടിയാണ് നിങ്ങൾ. നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങളും കാഴ്ചപ്പാടുകളും ഉള്ളവരാണ് നിങ്ങൾ. ചില സമയങ്ങളിൽ പ്രതീക്ഷിക്കാത്ത പലതും നിങ്ങൾക്ക് നടന്നു കിട്ടിയിട്ടുണ്ട്. വിധിയുടെ അഗ്നിപരീക്ഷകളെ അതിജീവിക്കാൻ അസാമാന്യമായൊരു കഴിവുള്ള വ്യക്തിയാണ് നിങ്ങൾ. രാഷ്ട്രീയ, കലാ, സാമൂഹിക മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ അതിനെല്ലാം നല്ല രീതിയിൽ ശോഭിക്കുവാൻ കഴിവുള്ളവർ കൂടിയാണ് നിങ്ങൾ. പലതരത്തിലുള്ള പല തലങ്ങളിൽ നിന്നും നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത എതിർപ്പുകൾ നേരിട്ടൊരു വ്യക്തി കൂടിയാണ് നിങ്ങൾ. പൂർണ്ണമായ സന്തോഷം ഒരുപക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴും കിട്ടാറില്ല. എന്നാലും അതിൽ തളർന്നു പോകരുത്. നമ്മൾ നേരിടുന്ന പല പ്രശ്നങ്ങളും മാനസിക സമ്മർദ്ദങ്ങളായിക്കോട്ടെ, വെല്ലുവിളികളായിക്കോട്ടെ, എന്ത് തന്നെയായാലും എല്ലാം നമ്മുടെ ഉയർച്ചയുടെ അവസരങ്ങളായി കാണുക. എല്ലാ നെഗറ്റീവ് ശക്തികളെയും നിങ്ങൾ പോസിറ്റീവ് എനർജിയോടുകൂടി അല്ലെങ്കിൽ പോസിറ്റീവ് മൈൻഡോടുകൂടി കാണുക. നിങ്ങൾ അനുഭവിച്ച ഓരോ മുറിവും നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ പാഠമാണ് എന്നത് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുക. ഭഗവാൻ നിങ്ങളുടെ ആവശ്യത്തിനും ആഗ്രഹങ്ങൾക്കും ഒരു കുറവും വരുത്താതെ നടത്തി തരുന്നതാണ്. ക്ഷമയോടെ കാത്തിരിക്കുക. ഇത്രയുമാണ് ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ ഫലങ്ങൾ എന്ന് പറയുന്നത്.
ഇനി രണ്ടാമത്തെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ഓരോ സന്ദർഭത്തിനനുസരിച്ച് പ്രവർത്തിക്കാനുള്ള കഴിവ് ഇക്കൂട്ടർക്കുണ്ട്. കുടുംബപരമായും ദാമ്പത്യപരമായും സാമ്പത്തികപരമായുമൊക്കെ ഒരുപാട് വിഷമങ്ങൾ ഉള്ളവരാണ് നിങ്ങൾ. ആരോഗ്യപരമായും വളരെയധികം വിഷമാവസ്ഥയിലാണ് നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി ജീവിച്ച് സ്വന്തം ജീവിതം മറന്നു പോകുന്ന ഒരവസ്ഥയും നിങ്ങൾക്കുണ്ടാകാറുണ്ട്. നിങ്ങളുടെ സന്തോഷവും സമാധാനവും മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റിവെക്കുന്ന ഒരു പ്രകൃതമാണ് നിങ്ങളുടേത്. ചുറ്റുപാടുമായി പൊരുത്തപ്പെട്ട് ജീവിക്കാൻ അസാമാന്യ പാടവമുള്ളവരാണ് നിങ്ങൾ. ഒറ്റയ്ക്കിരിക്കാൻ ഏറെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് നിങ്ങൾ. അതുപോലെ തന്നെ മുൻകോപം ചില സമയങ്ങളിൽ നിങ്ങളുടെ ഒരു ന്യൂനതയായും കാണാവുന്നതാണ്. പൊതുവെ പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതം സുഖദുഃഖ സമ്മിശ്രമായിരിക്കും. ഉയർന്ന നിലയിലുള്ള വിദ്യാഭ്യാസം ഒക്കെ ഉള്ളവരാണെങ്കിലും തൊഴിൽ ചെയ്ത് സ്വന്തം കാലിൽ നിൽക്കാനുള്ള സാധ്യത ഇക്കൂട്ടർക്ക് വളരെ കുറവാണ്. കിട്ടിയ തൊഴിൽ മറ്റുള്ളവർക്ക് വേണ്ടി ഉപേക്ഷിക്കേണ്ട ഒരവസ്ഥയും വന്നു ചേരുന്നതാണ്. നിഷ്കളങ്കരായ സ്വഭാവ പ്രകൃതമാണ് ഇവർക്കുള്ളത്. ഇവരുടെ ഈ നിഷ്കളങ്കത മറ്റുള്ളവർ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുകയും ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. ധാരാളം ഉത്തരവാദിത്തങ്ങൾ ഏൽക്കപ്പെടുകയും ചെയ്യുന്നു. ആരോഗ്യപരമായി കുറച്ച് ബുദ്ധിമുട്ടുകൾ നിങ്ങളെ നല്ല രീതിയിൽ അലട്ടുന്നുണ്ട്. സ്നേഹസമ്പന്നർ കൂടിയാണ് നിങ്ങൾ. ഭാഗ്യശാലികൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ആരോഗ്യപരമായ കാര്യത്തിൽ യാതൊരു വിഷമാവസ്ഥയിലേക്കും നീങ്ങേണ്ട ആവശ്യമില്ല. വിചാരിച്ച കാര്യങ്ങൾ എന്തു തന്നെയായാലും കുറച്ച് സമയം എടുത്തുകൊണ്ട് തന്നെ നടന്നു കിട്ടുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ ജീവിതം മറന്ന് ജീവിക്കാൻ ശ്രമിക്കരുത്. അതാണ് നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാന പോരായ്മ എന്ന് പറയുന്നത്. വസ്തു സംബന്ധമായ തർക്കങ്ങൾ നിലനിൽക്കുന്നുവെങ്കിൽ അതിനൊക്കെ അനുകൂലമായ ഫലങ്ങൾ ലഭിക്കുന്നതാണ്. ഈശ്വരഭക്തി നല്ല പോലെയുള്ള വ്യക്തികളാണ് നിങ്ങൾ. ഒരുപാട് പ്രയാസങ്ങൾ ഇതിനോടകം തന്നെ നിങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞു എന്നതാണ് വാസ്തവം. പരാജയങ്ങൾ ഒരുപാട് ജീവിതത്തിൽ വന്നു ചേർന്നിട്ടുണ്ട്. അന്യായമായി ഒരു പ്രവൃത്തിയും ചെയ്യുന്നതല്ല. ഏറ്റെടുക്കുന്ന ഏതൊരു കാര്യവും തികഞ്ഞ ആത്മാർത്ഥതയോടുകൂടിയും ചുറുചുറുക്കോടെയും ചെയ്തു തീർക്കാൻ ശ്രമിക്കുന്നവരാണ് നിങ്ങൾ. ചെറിയ കാര്യത്തിനു പോലും തളർന്നു പോകുന്ന സ്വഭാവമാണ് ഇക്കൂട്ടർക്കുള്ളത്. സ്നേഹിക്കുന്നവരിൽ നിന്ന് ഒരുപാട് തിരിച്ചടികൾ ഏറ്റിട്ടുള്ളവരാണ് നിങ്ങൾ. ചങ്ക് പറിച്ചു കൊടുത്ത് വിശ്വസിച്ചവരൊക്കെ നിങ്ങളെ പടുകുഴിയിൽ പെടുത്തിയിട്ടുണ്ട്. ആത്മാർത്ഥതയോടുകൂടി ഏത് കാര്യം ചെയ്തു കൊടുത്താലും അവരുടെ മനസ്സിൽ മോശപ്പെട്ട ചിന്തകളായിരിക്കും നിങ്ങളെപ്പറ്റി ഉണ്ടാവുക. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് വളരെ വൈകിയാണെന്ന് മാത്രം. ശുദ്ധഗതിക്കാരായ സ്വഭാവ സവിശേഷതയാണ് നിങ്ങൾക്കുള്ളത്. ചതിയിലൂടെയും വഞ്ചനയിലൂടെയും യാതൊന്നും നേടാൻ ശ്രമിക്കാത്തവരാണ്. നഷ്ടങ്ങൾ ഒരുപാട് സംഭവിച്ചിട്ടുള്ളവരാണ്. ഇതൊക്കെയാണ് രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ തൊടുകുറി ഫലങ്ങൾ എന്ന് പറയുന്നത്.